വാടാനപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കലോത്സവവും എൻഡോവ്മെന്റ് വിതരണവും നടത്തി. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahmed ഉദ്ഘാടനം ചെയ്തു. P T A president R A Sherif അധ്യക്ഷത വഹിച്ചു. നാടൻപാട്ട് കലാകാരൻ സത്യദേവൻ എറവ് വിശിഷ്ടാതിഥിയായി സംബന്ധിച്ചു. പ്രിൻസിപ്പൽ പി എം കണ്ണൻ, പ്രധാന അധ്യാപകൻ വി എം ഹനീഫ, വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson Sulekha Jamalu, P T A vice president Safoora Manaf, M P T A president Shereena, O S A secretary R K Muhammad Ali, വികസന സമിതി ചെയർമാൻ ബി ബി അഹമ്മദ്, വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അംഗം ആശ, സ്റ്റാഫ് സെക്രട്ടറിമാരായ മീര പി മാത്യു, വി ആർ സ്മിത, വികസന സമിതി convener Shaina Muhammad, school chairman K B Ameen Muhammad, school leader B Y Afshin Fathima എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാമത്സരങ്ങൾ അരങ്ങേറി.
സ്കൂളിന്റെ ഗ്രൗണ്ടിൽ കളിച്ച് വളർന്ന് അല്ല അവരാരും വിജയികളായത്. അത് സ്കൂളിന്റെ പുണ്യം കൊണ്ടുണ്ടായ ഒരു നേട്ടമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ നമ്മുടെ സ്കൂളിന് ഒരു കളിസ്ഥലം ഉണ്ടാക്കുന്നതിന് വേണ്ടി ക- കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കമ്മിറ്റി എടുത്ത ആദ്യ തീരുമാനങ്ങളിലൊന്ന് എല്ലാ വിദ്യാർത്ഥികളുടെ വീടുകളിലും ഒരു കാശിക്കുടുക്ക സ്ഥാപിക്കുക എന്നുള്ളതാണ്.